പ്രിയപ്പെട്ടവരെ, ഭക്തകവി പൂന്താനത്തെക്കുറിച്ച് കേട്ടിട്ടില്ലേ? അദ്ദേഹത്തിന്റെ ശ്രീ മഹാവിഷ്ണു കൃഷ്ണ ക്ഷേത്രത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. കൂടിയല്ല പിറക്കുന്ന നേരത്തും കൂടിയല്ല മരിക്കുന്ന നേരത്തും മധ്യ ഇങ്ങനെ കാണുന്ന നേരത്ത് മത്സരിക്കുന്നതെന്തീനു നാം വൃഥാ. മഹാവിഷ്ണു പ്രധാന പ്രതിഷ്ഠയായും കൃഷ്ണൻ ഉപദേവനായും ഇവിടെ കുടികൊള്ളുന്നു. ഈ ക്ഷേത്രത്തിന് ആയിരം വർഷം പഴക്കമുണ്ടെന്ന് പറയപ്പെടുന്നു. നാനൂറ് വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചിരുന്ന ഭക്തകവി പൂന്താനത്തിന്റെ വാർദ്ധക്യത്തിൽ ഗുരുവായൂർക്ക് പോകാൻ കഴിയാതെ വന്നപ്പോൾ അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയുടെ ശക്തിയിൽ ഭഗവാന്റെ രൂപം ദർശിക്കുകയും ആ സ്ഥലത്ത് അദ്ദേഹം വെണ്ണകൃഷ്ണന്റെ രൂപത്തിലുള്ള വിഗ്രഹം പ്രതിഷ്ഠിക്കുകയും ചെയ്തു. അത് ഈ ശ്രീകോവിലിന്റെ ഇടത്തുപുറത്ത് ആയിട്ട് നമുക്ക് കാണാൻ കഴിയും. പൂന്താനത്തിന്റെ പ്രിയപ്പെട്ട വാമപുരാധീശൻ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വേറൊരു സ്ഥലത്തും ഉപദേവനായി ശ്രീകൃഷ്ണ പ്രതിഷ്ഠയില്ല. ഇതാണ് ഈ ക്ഷേത്രത്തിന്റെ വളരെ പ്രത്യേകതയായിട്ടുള്ള ഒരു കാര്യം. ഈ ക്ഷേത്രവും പൂന്താനം ഇല്ലവും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് വർഷത്തിൽ ഗുരുവായൂർ ദേവസ്വം ഏറ്റെടുത്തു. രാവിലെ അഞ്ച് മുപ്പതിന് ഇവിടെ നട തുറക്കും. പത്ത് മണി വരെയാണ് ദർശന സമയം. പിന്നീട് വൈകുന്നേരം അഞ്ചു മണി മുതൽ എട്ട് മണി വരെയും ഇവിടെ നട തുറന്നിരിക്കും. വളരെ മനോഹരമായ കാഴ്ചകൾ, നല്ലൊരു വൃത്തിയുള്ളൊരു കുളവും നമുക്കിത് ഇവിടെ കാണാൻ കഴിയും. മണ്ഡലപൂജ, വിഷുക്കണി, ശ്രീകൃഷ്ണ ജയന്തി, കുചേല ദിനം, മകരസംക്രമം, പൂന്താനം ദിനം, മഹാനവമി, വിജയദശമി, മഹാശിവരാത്രി, ഇല്ലം നിറ, ഗുരുവായൂർ ഏകാദശി മുതലായവ ഇവിടെ വിശേഷ ദിവസങ്ങളാണ്. പൂന്താനം വിഷ്ണു ക്ഷേത്രത്തിൽ നിന്നും ഏകദേശം മുന്നൂറ് മീറ്റർ ദൂരം പുറകിലോട്ട് നടന്നു കഴിഞ്ഞാൽ പടിഞ്ഞാറ് ഭാഗത്തായി നമുക്ക് Poonthanam Illam കാണാൻ കഴിയും. കാലത്ത് പത്ത് മണി മുതൽ ഒരു മണി വരെയും ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ അഞ്ചു മണി വരെയുമാണ് സന്ദർശകർക്കുള്ള സമയം. കേരളത്തിലെ മലപ്പുറം ജില്ലയിലാണ് Poonthanam Illam സ്ഥിതി ചെയ്യുന്നത്. ഭക്തി പ്രസ്ഥാനത്തിലെ ഭക്തി നിർഭരമായ കൃതികൾക്കും പാരമ്പര്യത്തിനും പേരുകേട്ട കവി പൂന്താന നമ്പൂതിരിയുടെ ആദരാഞ്ജലിയായി സംരക്ഷിക്കപ്പെടുന്ന കേരളത്തിലെ പ്രശസ്തമായ ഒരു വസതിയാണ് Poonthanam Illam. Poonthanam ഇല്ലത്ത് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴിലാണ് പൂന്താനം നമ്പൂതിരി ജനിച്ചതെന്ന് കണക്കാക്കുന്നു. കുട്ടികളില്ലാത്ത അദ്ദേഹത്തിന് ദീർഘനാളത്തെ പ്രാർത്ഥനകൾക്ക് ശേഷം ഉണ്ണി പിറന്നപ്പോൾ ഇല്ലത്ത് അതിയായ സന്തോഷവും ശാന്തിയും കളിയാടി. എന്നാൽ കുട്ടിയുടെ ചോറൂണ് ദിനത്തിൽ തന്നെ ആ കുഞ്ഞ് മരണപ്പെട്ടു. അതോടുകൂടി പൂന്താനം തന്റെ ജീവിതം ഭഗവത് ചിന്തകൾക്കായി മാറ്റിവെച്ചു.
ഗുരുവായൂരപ്പനെ തന്റെ ഉണ്ണിയായി കണ്ട് ആ കവിതകളിലെല്ലാം അദ്ദേഹത്തിന് ഒരു പിതൃഭാവമാണ് തെളിഞ്ഞു നിൽക്കുന്നത്. ടാറിട്ട വഴി കടന്ന് നമ്മൾ എത്തിച്ചേരുന്നത് ഈ പടിപ്പുരയിലേക്കാണ്. ഗുരുവായൂർ ദേവസ്വമാണ് ഇപ്പോൾ ഇല്ലം പരിപാലിക്കുന്നത്. കവിയുടെ ജീവിതവും കൃതികളും ഭാവി തലമുറയ്ക്കായി നന്നായി സംരക്ഷിക്കപ്പെടുന്നുവെന്ന് ഉറപ്പാക്കാൻ അവർ എല്ലാ ശ്രമങ്ങളും നടത്തി വരുന്നുണ്ട്. പരമ്പരാഗത കേരള ശൈലിയിലുള്ള വാസ്തുവിദ്യയുടെ Poonthanam Illam തലമുറകളെ പ്രചോദിപ്പിക്കുന്ന മഹാനായ ഗുരുവിന്റെ സ്വാധീനത്തിന്റെ തെളിവാണ്. ഈ ഇല്ലം സന്ദർശിക്കുന്നത് മഹാകവിയുടെ ജീവിതത്തിലേക്കും കൃതികളിലേക്കും മാത്രമല്ല, ദൈവത്തിന്റെ സ്വന്തം നാടിന്റെ ആത്മീയവും സാംസ്കാരികവുമായ പൈതൃകത്തിലേക്കും ഒരു നേർക്കാഴ്ച നൽകുന്നു. ഇവിടെ വെച്ചാണത്രേ പൂന്താനം തിരുമേനിക്ക് സ്വർഗാരോഹണം ലഭിച്ചത്. ഇത് പുണ്യസ്ഥലമായി കണക്കാക്കുന്നു. ഭഗവാൻ മഹാവിഷ്ണു നേരിട്ട് ഈ പുണ്യസ്ഥലത്ത് പ്രത്യക്ഷപ്പെട്ടതായും പൂന്താനത്തിനെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയതുമെന്നാണ് ഐതിഹ്യം. നിരവധിയായ ഗ്രന്ഥങ്ങളിൽ നിന്നും ഇദ്ദേഹം മേൽപ്പത്തൂരിന്റെ സമകാലികനാണെന്ന് ഉറപ്പിക്കാം. കുംഭമാസത്തിലെ അശ്വതി നക്ഷത്രത്തിലാണ് അദ്ദേഹം ജനിച്ചതെന്ന് പറയപ്പെടുന്നു. ജ്ഞാനപ്പാനയിൽ അദ്ദേഹം ഇത് വിവരിച്ചിട്ടുമുണ്ട്. ആ ദിവസമാണ് ഗുരുവായൂർ ദേവസ്വം ഇന്ന് പൂന്താന ദിനമായി ആചരിക്കുന്നത്. ഇതാണ് പൂന്താന ഇല്ലത്തെ പത്തായപ്പുര. തന്റെ ആരാധ്യദേവനായ ഗുരുവായൂരപ്പനോടുള്ള അദ്ദേഹത്തിന്റെ അചഞ്ചലമായ ഭക്തിയാണ് പൂന്താനം നമ്പൂതിരിയുടെ പാരമ്പര്യത്തിന്റെ മൂലക്കല്ല്. Poonthanam Illam സന്ദർശിക്കുന്നത് നിങ്ങളെ ഒരു പഴയ കാലഘട്ടത്തിലേക്ക് തിരികെ കൊണ്ടുപോകുന്നു. ഇങ്ങോട്ട് വരുന്നതിന് നിരവധിയായ മാർഗങ്ങളുണ്ട്. എന്നാലും ഷൊർണൂർ നിലമ്പൂർ ട്രെയിൻ കയറി പട്ടിക്കാട് എന്ന സ്ഥലത്തിറങ്ങുന്നത് യാത്രക്കാർക്ക് ഒരു പ്രത്യേക അനുഭവം കിട്ടും. ഈ യാത്ര വളരെ ചെലവ് കുറവാണ്. പട്ടിക്കാട് ഇറങ്ങി അവിടെ നിന്ന് പതിമൂന്ന് രൂപ ബസ്സിന് കൊടുത്തു കഴിഞ്ഞാൽ പൂന്താനം ഇല്ലത്തിന് മുൻപിലായി നമുക്ക് ഇറങ്ങാം. നിരവധി ഓട്ടോ സൗകര്യങ്ങളും അവിടെ ലഭ്യമാണ്. ഓരോ യാത്രയും നമുക്ക് വ്യത്യസ്തമായ അനുഭവങ്ങൾ നൽകുന്നു. നിങ്ങൾ നാളിതുവരെ നൽകിയ എല്ലാ പിന്തുണയ്ക്കും സ്നേഹത്തിനും നന്ദി. ഇനിയും മറ്റൊരു വീഡിയോയുമായി ഞാൻ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. Thank you very much.